കർക്കിടക വാവുബലി തർപ്പണത്തിനൊരുങ്ങി പുഴയ്ക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. തർപ്പണത്തിനെത്തുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
ശനിയാഴ്ച നടക്കുന്ന കർക്കിടക വാവുബലി തർപ്പണത്തിനായി അതിവിപുലമായ സൗകര്യങ്ങളാണ് പുഴയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരേ സമയം എഴുന്നൂറിലധികം പേർക്ക് ബലിയിടാനുള്ള സൗകര്യമാണ് ക്ഷേത്രത്തിലുള്ളത്. ബലിതർപ്പണത്തിനായി ക്ഷേത്രത്തോടനുബന്ധിച്ച് പുതിയ ഹാളും നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രം നാനൂറ് പേർക്ക് ഒരേ സമയം ബലിയിടാനാകും. കർക്കിടക വാവുബലി ദിനത്തിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കിയതായി ക്ഷേത്രം പ്രസിഡന്റ് എം വി രാജേന്ദ്രൻ പറഞ്ഞു. ബലിതർപ്പണത്തിന് നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. W W W dot book Seva dot com എന്ന ആപ്പ് വഴിയാണ് മുൻകൂട്ടി ബുക്ക് ചെയ്യാനാവുക. ബലിതർപ്പണത്തിന് വരുന്നവർക്കായി അതിവിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ബലിതർപ്പണത്തിന് വരുന്ന ഭക്തജനങ്ങൾക്കും കൂടെ വരുന്ന കുടുംബാംഗങ്ങൾക്കും വാഹന ഡ്രൈവർമാർക്കും പ്രഭാത ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും തർപ്പണത്തിനാവശ്യമായ വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.